കേരള കർഷക സംഘം ഓച്ചിറ കിഴക്ക് മേഖലാ സമ്മേളനം നടത്തി. ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിൽ കർഷക സംഘം ശൂരനാട് ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ അമ്പിളിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘം സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. ജൂൺ 29 സിന്ദാബാദ്. ജൂൺ 29 സിന്ദാബാദ്.
കേരള കർഷക സംഘം ഓച്ചിറ കിഴക്ക് മേഖലാ സമ്മേളനം ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിൽ നടത്തി. കർഷക സംഘം ശൂരനാട് ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ അമ്പിളിക്കുട്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം ഈ ഒരു പുതിയ കേരളം രൂപപ്പെട്ടതിൽ ഇന്ത്യയിലെ കർഷക പ്രസ്ഥാനത്തിനും കേരളത്തിലെ കർഷക പ്രസ്ഥാനം, ഇന്ത്യയിലെ കർഷക പ്രസ്ഥാനത്തിന് വലിയ സംഭാവന ചെയ്ത നാടാണ് കേരളം. ഇന്ത്യയിലെ കർഷക പ്രസ്ഥാനത്തിൽ എകെജിയും ഇഎംഎസ് ഉൾപ്പെടെയുള്ളവരായിരുന്നു ഈ കസേരയിൽ ആദ്യം ഇരുന്നവർ. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ 924 കാലഘട്ടം മുതൽ തന്നെ നമുക്കിതിന്റെ ചരിത്രം അതിനു മുമ്പുണ്ട്. അപ്പൊ ഇന്ത്യയുടെ കാർഷിക സമരങ്ങളുടെ പോരാട്ടങ്ങളുടെ ചരിത്രം എവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്നുള്ളത് നാം പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മളെ ശൂരനാട് ഏരിയ സമ്മേളനം, ശൂരനാട് സംഭവങ്ങൾ ഒരു കാർഷിക മുന്നേറ്റത്തിന്റെ ചരിത്രമാണ് രക്തസാക്ഷിത്വം.
കെ കെ പുരുഷോത്തമ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. നൌഫൽ മേമന സ്വാഗതം പറഞ്ഞു. സുൽഫിയ ഷെറിൻ രക്തസാക്ഷി പ്രമേയവും അനിൽ ബാബു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. കെ ആർ ശശികുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് ജി സുഹോത്രൻ, ഗോപാലകൃഷ്ണപിള്ള, ബാബു കൊപ്പാറ, ബി ശ്രീദേവി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇടവിള കൃഷി കൊടുക്കുന്നത് ഇപ്പൊ കൊടുക്കുവല്ല, ഈ വെള്ളത്തിനകത്ത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടല്ല കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ജനകീയാസൂത്രണത്തിന്റെ ഒന്നാമത്തെ ഘട്ടം എന്ന നിലയിൽ നമ്മൾ ഗുണഭോക്തൃ ഫോറം അടിച്ച് വിതരണം ചെയ്തതേ ഉള്ളൂ. ആ ഗുണഭോക്തൃ ഫോറം ഇനി ഗ്രാമസഭയിൽ അംഗീകരിക്കണം. അതിനുശേഷം അതിന്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണം. അതിനുശേഷം മാത്രമേ ഉള്ളൂ അതിന്റെ സമയം.
കെ കെ പുരുഷോത്തമ പ്രസാദിനെ പ്രസിഡന്റായും കെ ആർ ശശികുമാറിനെ സെക്രട്ടറിയായും കെ വേണുവിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, Ochira.